Hi everyone, welcome back to VARIER'S Kitchen Vlogs. Warriors Kitchen വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ കറിയാണ് ചെനച്ച മാങ്ങയുകൊണ്ട് കുമ്പളങ്ങ കൊണ്ടും കൂടിയിട്ടുള്ള ഒരു കറി. അത് എനിക്കിന്ന് രാവിലെ കിട്ടിയതാണ് കുറച്ച് ചെനച്ച മാങ്ങ. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാനിതിലിടുന്നുണ്ട്.
ഇത് കുറച്ച് മാങ്ങ ഇന്ന് രാവിലെ എനിക്ക് ഇവിടെ അടുത്തുള്ള ഒരു വീട്ടുകാർ കൊണ്ടുത്തന്നതാണ്. ഇത് നല്ലോണം പഴുത്തിട്ടൊന്നുമില്ല, ചിലത് പഴുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതായത് ഇത് സെമി റൈപ്പാണ്, അത് ചെനച്ച മാങ്ങയാണ്. അപ്പോൾ ഇതുകൊണ്ടുള്ള ഒരു കൂട്ടാനാണ് ഞാൻ നിങ്ങൾക്ക് പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ മാമ്പഴ കൂട്ടാനും വെള്ളരിക്ക മാങ്ങ കൂട്ടാനൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇപ്പോൾ ഇതും അങ്ങനെ ഒരു കൂട്ടാനാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. എനിക്ക് കിട്ടിയ ആ മാങ്ങ ഞാൻ കട്ട് ചെയ്തിട്ട് കണ്ടോ, നല്ലോണം പഴുത്തിട്ടില്ല, തൊലിയൊന്നും പഴുത്തിട്ടില്ല, പക്ഷെ ഉള്ളിൽ പഴുപ്പ് തുടങ്ങിയിട്ടുണ്ട്. അതാണ് ഈ ചെനച്ച മാങ്ങ എന്ന് പറയണത്. ഇതുകൊണ്ടുള്ള കൂട്ടാനാണ് ഇന്ന് ഉണ്ടാക്കാൻ പോണത്. അതിൻ്റെ കൂടെ ഞാൻ അതാ കുറച്ച് കുമ്പളങ്ങ, അത് രണ്ട് മുരിങ്ങക്കായ കുറച്ച് വാടിപ്പോയി. അപ്പോൾ ഉള്ള മുരിങ്ങക്കായ 2-3 കഷ്ണമുണ്ട്, അതും കൂടി വെച്ചിട്ടാണ് ഇന്നത്തെ കൂട്ടാനുണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്കിപ്പോൾ വേണ്ടത് മാങ്ങാ കൂട്ടാൻ ഇപ്പോൾ ഉണ്ടാക്കുമ്പോൾ നമുക്ക് വേണ്ടത് തൈര് വേണം, പിന്നെ തേങ്ങയും ജീരകവും പച്ചമുളകും. തേങ്ങ ഞാൻ ചിരകാൻ പോകണേ ഉള്ളൂ. കണ്ടില്ലേ, നമുക്ക് വേണ്ട കട്ടത്തൈര്, പിന്നെ 1 കപ്പ് തേങ്ങ ചിരകിയത്, പിന്നെ കുറച്ച് കറിവേപ്പില കുറച്ച് വാടിപ്പോയി, ഇവിടെയൊക്കെ അത്രയ്ക്കേ കിട്ടുള്ളൂ. പിന്നെ പച്ചമുളക്, പിന്നെ വറ്റൽമുളക് നമുക്ക് വറുത്തിടാനായിട്ട്, കടുക് നമുക്ക് വറുത്തിടാനായിട്ട്. കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് വെളിച്ചെണ്ണയിൽ വറുത്തിട്ടാൽ വളരെ നന്നായിരിക്കും, നല്ല ടേസ്റ്റ് ഉണ്ടാവും മാങ്ങാ കൂട്ടാൻ. നമുക്കൊക്കെ മാങ്ങാ കൂട്ടാൻ എത്ര കഴിച്ചാലും മതിയാവില്ലല്ലോ, എത്ര മാങ്ങ കിട്ടിയാലും മാങ്ങ കൂട്ടാൻ കഴിച്ചാലും മതിയാവില്ല. മലയാളികൾക്ക് അങ്ങനെയാണല്ലോ. അപ്പോൾ മാങ്ങയൊക്കെ കഴിയാറായി, എങ്കിലും കിട്ടുന്ന മാങ്ങ കൊണ്ട് എപ്പോഴും മാങ്ങ കൂട്ടാനുണ്ടാക്കിയിട്ട് നല്ലൊരു ലഞ്ച് കഴിക്കാനാണ്. സൺഡേ അല്ലേ ഇന്ന്, അപ്പോൾ അതൊക്കെ ഒന്ന് വിചാരിക്കുകയാണ്. ഇങ്ങനത്തെയാണ് കേട്ടോ, നമ്മുടെ നാട്ടിലെ കിട്ടണ പോലെ കുമ്പളങ്ങയൊന്നുമല്ല. ഇത് കണ്ടില്ലേ, ഇവിടുത്തെ കുമ്പളങ്ങ കണ്ടോ, നീളത്തിലുള്ള കുമ്പളങ്ങയാണ് ഇവിടെ കിട്ടുക. ഇത് ഞാൻ പകുതി മുറിച്ചെടുത്തതാണ്. ഇങ്ങനത്തെ കുമ്പളങ്ങ ഇവിടെ കിട്ടുള്ളൂ. അപ്പോൾ കിട്ടുന്നത് കൊണ്ടുള്ള ഒരു കൂട്ടാൻ അത്രയേ ഉള്ളൂ. കുമ്പളങ്ങ എന്ന് പറഞ്ഞ് വരുന്നത് ഈ സാധനം തന്നെയാണ്. ഇതുതന്നെയാണ് നമ്മൾ മോര് കറിക്കായാലും പിന്നെ മുളക് ആയാലും വേറെ സാമ്പാറിനായാലും ഈ കുമ്പളങ്ങയാണ് നമ്മൾ ഉപയോഗിക്കുക. മനസ്സിലായോ? മാമ്പഴക്കൂട്ടാനായാലും മാങ്ങാക്കൂട്ടാനായാലും എന്ത് കുമ്പളങ്ങയുടെ ആവശ്യമുള്ളതിനൊക്കെ ഇതാണ് ഉപയോഗിക്കുക. പിന്നെ വെള്ളരിക്കയൊക്കെ ഇവിടെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്, അത് നമുക്ക് വിഷു സമയത്ത് മാത്രമേ വരുള്ളൂ.
ഇപ്പം മാങ്ങയും കുമ്പളങ്ങയും കൂടിയിട്ടുള്ള ചെനച്ച മാങ്ങയുടെ കൂട്ടാനും പ്രൊസീജിയറൊക്കെ ഒന്ന് തന്നെയാണ്. നമ്മളിപ്പോൾ മാമ്പഴ കൂട്ടാനായാലും മാങ്ങ കൂട്ടാനായാലും വേറെ ഉണ്ടാക്കുന്നത്. ഇത് മോരൊഴിച്ച് ആ കട്ടത്തൈരൊഴിച്ചു. പിന്നെ തിളയ്ക്കുന്നതിന് മുമ്പ് നമ്മൾ തേങ്ങ അരച്ചത് ഒഴിക്കണു, പിന്നെ വറുത്തിടണു. ഇത്രയേ ഉള്ളൂ, ഡിഫറൻസ് ഒന്നുമില്ല. ഇത് ഇൻഗ്രീഡിയൻറ്റ് ഇത്തിരി വ്യത്യാസമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. മറ്റേത് പഴുത്ത മാങ്ങയാണ്, അതിന് മാങ്ങ കൂട്ടാനോ മാങ്ങ പുളിശ്ശേരി എന്നൊക്കെ പറയും, മാമ്പഴ പുളിശ്ശേരി എന്ന് പറയും. ഇതിപ്പോൾ പഴുത്ത മാങ്ങയല്ല, ചെനച്ചതാണ്. അപ്പോൾ കുറച്ച് മധുരമേ കാണുള്ളൂ. നിങ്ങൾക്ക് മധുരം വേണമെന്നുള്ളവർക്ക് രണ്ട് അച്ച് ശർക്കര ഇടാം, അല്ലെങ്കിൽ പഞ്ചസാരയോ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടാം. അത് നിങ്ങളുടെ അഡ്ജസ്റ്റ്മെൻറ്റ് പോലെ ഇരിക്കും. മനസ്സിലായോ? അപ്പോൾ നമുക്കിത് കൂട്ടാനുണ്ടാക്കാൻ പുറപ്പെടാം. ആദ്യമായിട്ട് ഞാൻ പാത്രത്തിലേക്ക് ഈ കുമ്പളങ്ങ ഇട്ടു. കുമ്പളങ്ങയും ആ രണ്ട് മുരിങ്ങക്കായും കൂടി ഇട്ടു. അതിൽ കുറച്ച് വെള്ളം ഒഴിക്കണം. ഇത് വേവാനുള്ള വെള്ളം ഒഴിക്കുക. ഇതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കുറച്ചേ മുളക് പൊടി കുറച്ചിടാൻ പാടുള്ളൂ. എന്താ വെച്ചാൽ നമ്മളിപ്പോൾ അരപ്പിൽ മുളക് ചേർക്കുന്നുണ്ടല്ലോ, പച്ചമുളക് ചേർക്കുന്നുണ്ടല്ലോ, അപ്പം അതുകൊണ്ട്. പിന്നെ ഉപ്പ് ഇപ്പം ഇടണ്ട, ഒരു പകുതി വെന്തതിന് ശേഷം ഉപ്പിടാം. എന്നിട്ട് നമുക്ക് കുറച്ച് ഉപ്പിടാൻ പാടുള്ളൂ ആദ്യം. അത് കഴിഞ്ഞിട്ട് നമുക്കതിന് കൂടെ മാങ്ങ ഇട്ടിട്ട് മാങ്ങ ഒരു കുറച്ചും കൂടി വേവാകുമ്പോൾ നമുക്ക് ബാക്കിയുള്ള ഉപ്പ് വേണ്ട ഉപ്പൊക്കെ അതിലിടാം. ഇത് ഞാൻ അടുപ്പത്ത് വെച്ച് ഇനി അത് തിളപ്പിക്കാൻ പോവുകയാണ്. തിളപ്പിച്ച് ഒരു പകുതി വേവാകുമ്പോൾ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് ഈ തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. തേങ്ങയും ജീരകവും പച്ചമുളകും കൂടിയിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇത് ഇവിടെ തേങ്ങ അരച്ചതും റെഡിയാണ്. ഇനിയിപ്പോൾ കഷ്ണം വേവ് വേണ്ടു. കഷ്ണം വെന്ത് കഴിഞ്ഞാൽ നമുക്ക് തൈരൊഴിച്ച് തിളയ്ക്കുന്നതിന് മുമ്പ് ഈ അരപ്പും കൂടെ ചേർക്കാം. ഇതിപ്പോൾ ഏകദേശം പകുതി വേവായി കഴിഞ്ഞു. ഞാൻ ഇതിലേക്ക് ജസ്റ്റ് കുറച്ച് ഉപ്പിടുകയാണ്. അപ്പോൾ ഇതിന് നന്നായി വെന്ത് കിട്ടും. ഇപ്പോൾ കുമ്പളങ്ങയും മുരിങ്ങക്കായും ഏകദേശം വെന്ത് കഴിഞ്ഞു. ഞാനിപ്പോൾ കൂടെ ആ ചെനച്ച മാങ്ങ കട്ട് ചെയ്ത് വെച്ചേക്കുന്നത് ഇടാണ്. കുറച്ച് വെള്ളം ഒഴിക്കുക. ഞാൻ കുറച്ച് ഈ തേങ്ങ അരച്ചതിൻ്റെ കുറച്ച് വെള്ളമുണ്ട്, അപ്പോൾ അത് ഒന്ന് ഒഴിക്കുകയാണ്. അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാം, മാങ്ങ വേവാനുള്ള വെള്ളം ഒഴിക്കാം.
ഇനി ഇത് വേവട്ടെ. പകുതി വേവാകുമ്പം കുറച്ച് ബാക്കിയുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇത് ഏകദേശം മാങ്ങ ഇട്ടതിന് ശേഷം ഒരു പകുതി വെന്ത് കഴിഞ്ഞേക്കണു. അപ്പോൾ ഞാൻ ബാക്കിയുള്ള ഉപ്പും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. ഇനി ബാക്കിയുള്ള ഉപ്പും കൂടി ഇട്ടു. ഇനി ഏറ്റവും അവസാനം വേണമെങ്കിൽ നമുക്ക് ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പ് ആവശ്യമുണ്ടോയെന്ന് നോക്കാം. ഞാനിപ്പോൾ ഇത്തിരി കുറവന്നെ ഇട്ടിട്ടുള്ളൂ. നമുക്ക് കൂടുതലായാലല്ലേ പ്രശ്നം. കുറച്ചായി കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഇടാമല്ലോ. അപ്പോൾ നമ്മുടെ മാങ്ങയും കുമ്പളങ്ങയും മുരിങ്ങക്കായ കൂടി നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പം ഞാനിതിലേക്ക് ഇനി നമ്മുടെ എടുത്തു വെച്ച കട്ട തൈര് ഒഴിക്കാൻ പോവാണേ. തൈരൊഴിച്ച് ഒന്ന് ഇളക്കി കൊടുക്കാം. തൈരൊഴിച്ച് ഒന്ന് ചൂടായിട്ടുണ്ട്. ഞാനിതിലേക്ക് ഇനി തേങ്ങ അരച്ചത്, തേങ്ങയും പച്ചമുളകും കൂടി ജീരകവും കൂടി അരച്ചതും ഇട്ട് കൊടുക്കാണ്. നമ്മുടെ കൂട്ടാൻ റെഡിയായി. എത്ര പെട്ടെന്ന് കൂട്ടാൻ റെഡിയാവും അറിയോ? വളരെ പെട്ടെന്നാവും. ഇത് വളരെ സുഖമാണ്, നല്ല ടേസ്റ്റുള്ളതാണ്. ഞാനിതിൽ വെല്ലമൊന്നും ചേർക്കുന്നില്ല. എനിക്ക് ഇങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. മാങ്ങ ഒന്ന് കടിച്ച് അതിൻ്റെ അത് ദശയൊക്കെ ഒന്ന് കാമ്പി കഴിക്കാനാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് ഞാനിതിൽ വെല്ലമൊന്നും ഇടുന്നില്ല. കഴിഞ്ഞു, തിളച്ചു. ഇനി നമുക്കത് വാങ്ങി വയ്ക്കായി. ഇനി വറുത്തിടണം. ഇതിൽ കടുകും മുളകും വറുത്തിടാൻ പോവുകയാണ്. അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് ആദ്യം ഒഴിക്കണത്. വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുകും മുളകും പൊട്ടിക്കാം. കറിവേപ്പിലയും കൂടി ഇടണ്ടേ. കറിവേപ്പില കുറച്ച് വാടിയ കറിവേപ്പിലയായിപ്പോയി. പക്ഷെ കറിവേപ്പിലയ്ക്ക് വാടിയതോ എന്നുള്ളതല്ലല്ലോ, അതിൻ്റെ മണമല്ലേ നമുക്ക് കാര്യം. നമ്മുടെ ചെനച്ച മാങ്ങ കൂട്ടാൻ അടിപൊളി കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. ഞാൻ അതിലേക്ക് അതാ കടുകും മുളകും വറുത്തത് ഇതാണ്. ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ ലഞ്ച്, നമുക്ക് കിട്ടിയ മാങ്ങ കൊണ്ടുള്ള സ്പെഷ്യൽ കൂട്ടാൻ. അപ്പോൾ ഇതുപോലെ എല്ലാവരും വെച്ച് നോക്കുക. നിങ്ങൾക്കൊക്കെ ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ മധുരമൊക്കെ ഇടാട്ടോ. പക്ഷേ ഞാൻ പറഞ്ഞില്ല, എനിക്ക് മധുരം ഇതിലേക്ക് വേണ്ട എന്നുള്ള തോന്നിയത് കൊണ്ടാണ്. എന്ന് പറഞ്ഞാൽ മാങ്ങയുടെ കഷ്ണം കഴിക്കുമ്പോൾ തന്നെ അതിലൊരു മധുരം ഉണ്ടാവും. അപ്പോൾ അത് കഴിക്കാം, അങ്ങനെ കടിച്ച് കഴിക്കുക എന്നുള്ളതിലാണ് ഇട്ടേക്കണത്. അങ്ങനെ ഈ കൂട്ടാൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇതിനെ ചെനച്ച മാങ്ങ കൂട്ടാൻ, അല്ലെങ്കിൽ വെറും മാങ്ങ കൂട്ടാൻ, അല്ലെങ്കിൽ കുമ്പളങ്ങ മാങ്ങ കൂട്ടാൻ എന്നൊക്കെ പറയാം. അതൊക്കെ നമ്മുടെ സൗകര്യം പോലെ നമ്മൾ പറയാം. അപ്പോൾ എല്ലാവരും ഇത് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. VARIER'S KITCHEN VLOGസിനെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.